ഒരു സൈഡിൽ മല, ഒരു സൈഡിൽ വെള്ളം. പറയ എങ്ങടാ പോണേ?
ബീച്ച്.
ബീച്ച് എന്ന് പറയാൻ പറ്റില്ല, വെള്ളച്ചാട്ടം അല്ലേ? That's the waterfall.
ഇവിടെ നിന്ന് വെള്ളം അങ്ങോട്ട് വന്നു.
ആ, ഇതിപ്പോ മലയും കുന്നും കുഴിയൊക്കെ പറ്റി മട്ടുണ്ട് കാണുമ്പോ.
ഇപ്പൊ വീയോ?
മോൾക്ക് തന്നെ പേടിയായി ഇപ്പൊ വീഴുവോ. ആ, ഇവിടെ ആരൊക്കെ വന്നു. വെള്ളത്തിൽ ചാടാൻ വന്ന മറിയേ, നിനക്ക് വെള്ളം തന്നെ വേണം നിർബന്ധമുണ്ടോ?
വെള്ളം തന്നെ വേണോ?
മലയും മലയും പാറയും ആയാലോ? മറിയ നടക്കാൻ റെഡിയല്ലേ? മറിയ നടക്കണം, നടക്കും വേണ്ടെന്നോ? ഇവിടെ നോക്കിയാ നല്ല രസമുണ്ട്, നടന്നോളൂ.
വേണ്ട.
വെള്ളച്ചാട്ടം കാണാൻ വന്നിട്ട് അരുവി കണ്ട് സമാധാനിക്കേണ്ട അവസ്ഥ. മറിയാം എങ്ങനെ പോണേ?
വെള്ള.
വെള്ളം കാണാനാണോ കുഞ്ഞാ? പക്ഷെ അതിന് മാത്രം വെള്ളമൊന്നും ഇവിടെ ഇല്ലല്ലോ. പോയോക്കല്ലേ? ഏ, നമ്മളെങ്ങടാ പോണിപ്പ? ഇയാളല്ലേ ഇവിടെ വെള്ളം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്. മലല്ലടാ കുന്ന് കുന്ന് മാത്രമേ കാണാനുള്ളൂ എന്നൊക്കെ അല്ലേ? ഒരു വെള്ളം കണ്ടാ? ഓക്കെ, ഒന്ന് വെള്ളത്തിൽ ഇറങ്ങല്ലേ നമ്മള്. ഓ, ആ ട്രക്കിങ്ങിന് പോണം പറഞ്ഞിരുന്നില്ലേ? അത് ഞാൻ തിരിച്ചെടുത്ത് പയ്യട്ടാ. പണ്ടത്തെ പോലെയുള്ള സ്ഥലം. നാട്ടിലവിടുത്തെ കരുവാളംകുന്നിന്റെ ഒക്കെ മ്യൂസിയത്തിലേക്ക് പോണ പോലെ. പക്ഷെ ഇച്ചിരിയെങ്കിലും ഒരു കുളിർമയുള്ള സ്ഥലം ഇവിടെ കണ്ടത് കേട്ടാ. ചീത്ത വെള്ളല്ലേ? പക്ഷെ അവിടെ നിന്ന് ഇങ്ങനെ മീതെ ഇറങ്ങണല്ലേ? അതിക്ക് ഇറങ്ങണോ? ഇറങ്ങണോ? അറിയാ, ഞാൻ പറയുമ്പോ മറിയാ ഇറങ്ങണം കേട്ടോ. എടുക്കാൻ പറ്റില്ല കേട്ടോ. പൊക്കോ പൊക്കോ, വെള്ളത്തിൽ പൊക്കോ. അത്ര വെള്ളമുള്ളൂ ഇവിടെ. മീൻ കടിച്ചു എന്ന് പറയരുത് കേട്ടോ, കൊത്തി എന്ന് പറയും. കടിക്കില്ല കേട്ടോ. നീ വെള്ളത്തിൽ ചാടാൻ വന്നല്ലേ?
ഒന്നവിടെ നിക്ക്, ഇപ്പൊ ഇറങ്ങും കേട്ടാ.
ആ.
പോയി
അശ്ശി.
കഴിക്കില്ല
ഇല്ല ഇല്ല, ഫിഷ് കടിക്കില്ല. അമ്മ പറഞ്ഞിട്ട് മറിയനെ കടിക്കരുത് എന്ന്. It's okay, പോരെ. ചാടണ്ടേ? സ്വിം. ഇത് വഴുക്കണ്ടിട്ടല്ലോ, കടിക്കില്ല. വരൂ. ഇവിടെ എങ്ങടാ സ്വിം ചെയ്യാനാണോ? ഇവിടേക്ക് ഇറങ്ങണോ വെള്ളത്തിലെ? ഏ വഴുക്കുണ്ടിട്ടോ നോക്കണേ. ഫിഷിനെ എന്തിനാ പേടിക്കണത്? ഫിഷ് ഒന്നും ചെയ്യില്ല, ഫിഷ് പാവാണ്. കുഞ്ഞിറങ്ങിക്കോ.
ഇവിടെ കാലുമ്മ നിന്നോ,
ഇവിടെ ഓക്കെ, ഒരു കുഴപ്പമില്ല.
ഇവിടെ കാലുമ്മ നിന്നോ, ഇവിടെ കാലുമ്മ നിന്നോ,
ആ ഓക്കെ ഫൈൻ, ഇറങ്ങിക്കോ.
ഇവിടെ കാലുമ്മ നിന്നു, കാലുമ്മ ഇവിടെ കാലുമ്മ നിന്നു. ഓക്കെ, കാലുമ്മ നിന്നോ കേട്ടാ.
യാ,
ഓക്കെ.
കല്ല് നല്ല വഴുക്കുണ്ട്. ഞാൻ ചെരുപ്പിട്ട് ഇറങ്ങണ? ഇപ്പൊ വഴുക്കില്ല അല്ലേ? മറിയ വെള്ളത്തിൽ ചാടാൻ വന്നത്. അപ്പൊ മറിയക്ക് ഫിഷിനെ കണ്ടപ്പോ പേടിയായില്ല മറിയം? ഒരു സൈഡിൽ മല, മറ്റേ സൈഡിൽ വെള്ളം. സൂപ്പറാ മറിയം, സൂപ്പറാ. ഏതോ കുഞ്ഞു ഉടുപ്പൊക്കെ കൂടെ ഊരിട്ട് പോയിണ്ടല്ലോ അല്ലേ? നോക്ക്, ഒരു മോളുടെ ഉടുപ്പ്. മറിയം, നീ അല്ലേ സ്വിം ചെയ്യണമെന്ന് പറഞ്ഞേ, ഇറങ്ങുന്നില്ല? It's A family beach എന്നോ? അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ bye from M M J talks.
Ready, one, two, three.
ആ വെള്ളം വെള്ളം വെള്ളം.